alapuzha യുടെ കണ്ണായ ഭാഗമായ മുല്ലയ്ക്കലിൽ 59 സെന്റോളം വസ്തുവകകളാണ് bhima ബ്രദേഴ്സ് കൈവശപ്പെടുത്തിയിരിക്കുന്നതെന്ന് ആരോപിച്ചുകൊണ്ട് വിവരാവകാശ പ്രവർത്തകനായിട്ടുള്ള കളർകോട് വേണുഗോപാൽ നായർ രംഗത്തെത്തിയിട്ടുണ്ട്.
ഇത് alapuzha Mullakkal വില്ലേജിൽ മുല്ലയ്ക്കൽ വില്ലേജിൽ സർവേ നമ്പർ 814/23-ൽപ്പെട്ട പണ്ടാരവക പാട്ടഭൂമിയാണ്. ഇത് സർക്കാർ വർഷങ്ങൾക്ക് മുമ്പ് പാട്ടത്തിന് കൊടുത്തിരുന്നതാണ്. അംകെ കണ്ണമ്മാൾ എന്ന സ്ത്രീക്കാണ് പാട്ടത്തിന് കൊടുത്തിരുന്നത്. പാട്ടക്കാരി മരിച്ചുപോയി. പാട്ടക്കാരി മരിച്ചു കഴിഞ്ഞാൽ ഈ വസ്തു വന്നു ചേരേണ്ടത് സർക്കാരിലോട്ടാണ്. എന്നാൽ സർക്കാരിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ലക്ഷ്മീകാന്തൻ എന്ന് പറയുന്ന വ്യക്തി, അതായത് മുല്ലയ്ക്കൽ ഭീമാ ബ്രദേഴ്സിൻ്റെ ഉടമ, അദ്ദേഹം ഇത് അന്യായമായി വ്യാജ പ്രമാണങ്ങളുണ്ടാക്കി ഇത് കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഞാൻ alapuzha ജില്ലാ കളക്ടർക്ക് പരാതി കൊടുക്കുകയും ആ പരാതി പരിശോധിച്ച ജില്ലാ കളക്ടർ തഹസീൽദാരോട് അന്വേഷിച്ച് റിപ്പോർട്ട് തരാൻ പറയുകയും ചെയ്തു. അതിൻ പ്രകാരം അമ്പലപ്പുഴ താലൂക്ക് തഹസീൽദാർ ഇത് ഞങ്ങൾക്ക് രണ്ട് കക്ഷികൾക്കും വാദിക്കും പ്രതിക്കും വാദിക്കും എതിർകക്ഷിക്കും നോട്ടീസ് കൊടുത്ത് ഞങ്ങളെ ഹാജരാ വരുത്തുകയും ഞങ്ങളെ വിധി നിയമാനുസൃതം കേൾക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ bhima ബ്രദറിൻ്റെ ഉടമ ലക്ഷ്മികാന്തിനോട് പല പ്രാവശ്യം ഇത് സംബന്ധിച്ച് ഈ ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ച് രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇത് സംബന്ധിച്ച് രേഖ ഹാജരാക്കാനില്ലായിരുന്നു. അദ്ദേഹം നിരവധി തവണ അവധി ചോദിച്ച് ചോദിച്ചു പോയതിനെ തുടർന്ന് അദ്ദേഹം ഇതിന് ജന്മമില്ല എന്ന് കണ്ടെത്തുകയും ഈ കേസ് തീർപ്പാക്കുകയും ചെയ്യുകയായിരുന്നു. ഏകദേശം 150 കോടിയോളം രൂപ വില വരുന്ന വസ്തുക്കളാണ് ഇപ്രകാരം ഈ bhima ബ്രദേഴ്സ് ഉടമ ലക്ഷ്മികാന്തൻ തട്ടിയെടുത്തിട്ടുള്ളത്. ഇയാളുടെ സമ്പന്നതയും സ്വാധീന ശക്തിയും വെച്ച് ഇയാൾക്കെതിരെ ആരും ഒന്നും പ്രവർത്തിക്കുന്നില്ല. എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഇവർക്ക് വശംവദരാണ്. ഈ ഭൂമിയുടെ അവകാശി സർക്കാർ, അതായത് 1908 സെൻട്രൽ ആക്ട് പ്രകാരം ഇതിന് വേറൊരു ചട്ടം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഭൂമിയുടെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് സർക്കാർ ഭൂമിയാണ്. ഉടമസ്ഥനില്ലാത്ത ഭൂമിയും സർക്കാരിൻ്റേതാണ്. ഇത് പണ്ടാരവക പാട്ടഭൂമിയാണ്. ഈ പാട്ടഭൂമിയുടെ അവകാശി അധികാരി എന്ന് പറയുന്നത് സർക്കാർ തന്നെയാണ്. ഇത് ഭീമന് എടുക്കാൻ പറ്റത്തില്ല. ഇനി സർക്കാരിന് കിട്ടിയിട്ട് സർക്കാർ ഭീമന് കൊടുത്തെങ്കിൽ അത് പട്ടയമായിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിന് പട്ടയമില്ല, പട്ടയം കൊടുത്തിട്ടില്ല. പട്ടയമില്ലാത്ത ഭൂമി സർക്കാരിൻ്റേതാണ്. അപ്പം ഇതിന് അന്യാധീനമായിട്ട് സബ് രജിസ്ട്രാർ അടക്കമുള്ളവർ ഇത് ആധാരം നടത്തി കൊടുത്തിരിക്കുകയാണ്. വൻ തിരിമറിയാണ് നടത്തിയിരിക്കുന്നത്.
പട്ടയമില്ലാതെ ആധാരം നടത്തി.
പട്ടയമില്ലാത്ത ഭൂമിക്ക് ആധാരം നടത്തി കൊടുത്തിരിക്കുകയാണ്. ഇത് വൻ അഴിമതിയാണിത്. താലൂക്ക് തലത്തിൽ റവന്യൂ വിഭാഗത്തിൽ ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന അഴിമതി കോടികളാണ് ഇതിൻ്റെ മറവിലൊരു സമ്പാദിക്കുന്നത്. നമ്മൾ ഈ പരാതിയുമായിട്ട് പോയാൽ ഉടനെ അവർ പറഞ്ഞുണ്ടാക്കുന്നത് നമ്മൾ ബാർഗെയിൻ ചെയ്യാനാണ്, നമ്മൾ കാശ് മേടിക്കാനാണെന്നുള്ള പരാതിയും കൂടെ ഇത് വരും. അത് നമുക്ക് മാനഹാനി ഉണ്ടാക്കി ഇവർ രക്ഷപ്പെടാൻ ചെയ്യുന്ന ഒരു തന്ത്രമാണ്. അതുകൊണ്ട് കോടിക്കണക്കിന് വരുന്ന ഏകദേശം 150 കോടി രൂപയോളം വരുന്ന രണ്ടര ഏക്കർ ഭൂമികളുമാണ് ഇപ്പോൾ ഈ തരത്തിൽ bhima ബ്രദേഴ്സിൻ്റെ കൈവശമുള്ളത്. അതുമാത്രമല്ല, പുന്നമട റിസോർട്ടിൽ, ഇയാളുടെ റിസോർട്ടിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഈയൊക്കെ ഹൈക്കോടതിയിൽ പോയിരുന്നു. ആ പുന്നമട റിസോർട്ടിൽ ഹൈക്കോടതി തീർപ്പാക്കി ആ പിന്നെ പുറമ്പോക്ക് ഭൂമി മുഴുവൻ തിരിച്ച് സർക്കാരിന് കണ്ടെത്താൻ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്.